സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ പുതിയൊരു ദേശഭക്തിഗാനം പുറത്തിറങ്ങി. ഡോക്ടർ സി വി രഞ്ജിത്ത് സംഗീതവും സംവിധാനവും നിർവഹിച്ച ദേശഭക്തി ഗാനം വന്ദേ മാതരം എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനം ഇന്നലെ കണ്ണൂർ ഡിഫൻസ് ഓഫീസേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ Chief Secretary Doctor V Venu I A S പ്രകാശനം ചെയ്തു.
വന്ദേ മാതരം, വന്ദേ മാതരം.
ഗാനമൊരുക്കിയ ഡോക്ടർ സി വി രഞ്ജിത്തിന്റെ പേരിൽ ഒരു പുതിയ ലോക റെക്കോർഡോടു കൂടിയാണ് ഗാനത്തിന്റെ പിറവി. ഏറ്റവും കൂടുതൽ നഗരങ്ങളിൽ നിന്ന് ചിത്രീകരിക്കപ്പെട്ട ആദ്യത്തെ ദേശഭക്തി ഗാനം എന്ന ലോക റെക്കോർഡാണ് ഡോക്ടർ സി വി രഞ്ജിത്തിന് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളും മുപ്പത്തിമൂന്ന് നഗരങ്ങളും ഉൾപ്പെടുന്ന നാൽപ്പത് ലൊക്കേഷനുകളിലാണ് വന്ദേ മാതരം ഗാനം ചിത്രീകരിച്ചത്. വേൾഡ് റെക്കോർഡ് യൂണിയനാണ് ഗാനമൊരുക്കിയ ഡോക്ടർ സി വി രഞ്ജിത്തിനെ റെക്കോർഡിനായി തിരഞ്ഞെടുത്തത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ പ്രദേശങ്ങളുടെ മനോഹരമായ ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച ഗാനം ഒരു പുത്തൻ അനുഭവമാണ്. ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനത്തിന് വേണ്ടി കഴിഞ്ഞ ഒന്നര വർഷമായി ഡോക്ടർ സി വി രഞ്ജിത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളുടെയും നഗരങ്ങളുടെയും വ്യത്യസ്ത കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗാന ചിത്രീകരണം കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ആരംഭിച്ചത്. ഡൽഹി, ആഗ്ര, അമൃത്സർ, കുളു മനാലി, ലഡാക്ക്, കേദാർനാഥ്, ശ്രീനഗർ, കേരൻ, മുംബൈ, ബാംഗ്ലൂർ, മൈസൂർ, ഹംപി, ഹൈദരാബാദ്, ഗുവാഹട്ടി, മേഘാലയ, ഒറീസ, ജയ്പൂർ, അജ്മീർ, കൊൽക്കത്ത, വാരണാസി, ബറോഡ, ലക്നൗ, കന്യാകുമാരി, ധനുഷ്കോടി, മധുര തുടങ്ങി കേരളത്തിൽ വാഗമൺ, തിരുവനന്തപുരം, കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ഭംഗി ഗാനരംഗങ്ങളിൽ കാണാം. ലോക റെക്കോർഡിന്റെ മെഡലും സർട്ടിഫിക്കറ്റും chief secretary doctor V Venu I A S doctor C V രഞ്ജിത്തിന് കൈമാറി. D S C command Paramveer Singh Nagra, captain Sushil Kumar, Naval Academy, World Record Union official adjudicator Shahul Hameed, Indian Dental Association president doctor Ravindranath, മുൻ മിസ്റ്റർ പഞ്ചാബ് സർക്കർത്താർ സിംഗ്, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പൗരപ്രമുഖർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
मातरम, वंदे मातरम, वंदे मातरम, वंदे मातरम। रंग है बदले, रूप है बदले, राग है बदले, हर मोड़ पे बोल।